Tom, Tom, ഇത് എഴുന്നേക്ക്, എനിക്ക് ഓഫീസിൽ പോകാൻ സമയമായിന്ന്. എഴുന്നേക്കേ കേട്ടോ. ടോം, ടോം എഴുന്നേറ്റേ. എനിക്ക് ഓഫീസിൽ പോകാൻ സമയമായിട്ടോ. എഴുന്നേക്കേ. ടോം ഇതുവരെ എഴുന്നേറ്റില്ലേ? എഴുന്നേക്കാൻ ടോം, ഓഫീസിൽ പോകാൻ റെഡി ആയെന്ന്. എഴുന്നേക്ക് ടോം. ദേ ഇനി എന്നെ കൊണ്ട് മാറ്റി വിളിപ്പിക്കില്ല കേട്ടോ. എഴുന്നേറ്റേ, എഴുന്നേക്കാൻ,
എന്തടി എന്തിന്
എഴുന്നേക്ക്. ഓഫീസിൽ പോകാൻ സമയമായെന്ന്.
കൊച്ചു എളുപ്പക്കാലത്ത് നീ എവിടെ പോണു? നീ പറഞ്ഞുതരാം.
ഇവിടെ ടോം
നീ കിടക്കും.
ഇനി അങ്ങോട്ട് നോക്ക്. ഞാൻ ഇനി പറയത്തില്ല സമയം സമയം കേട്ടല്ലോ. ഞാൻ രാവിലെ എപ്പോ മുതൽ പറയാ എഴുന്നേക്ക് എഴുന്നേക്കുന്ന. കുളിക്കാൻ പോയപ്പോ മുതൽ ഞാൻ വിളിക്കുമല്ലേ?
അപ്പൊ മുതൽ നീ എന്നെ ദ്രോഹിച്ചോണ്ടിരിക്കുകയാണ്. നീ കുളിക്കാൻ പോകുമ്പോ എന്നെ എന്തിനു വിളിക്കണത്? നിനക്കങ്ങ് പോയി കുളിച്ചാ പോരെ?
പറ പറ, എന്തെഴുന്നേക്കാത്തത്?
എന്തോന്നു എന്തോന്നു നിനക്ക് ഞാൻ കിടന്നപ്പോ താമസിച്ചു, നിനക്ക് അറിഞ്ഞുകൂടി? ഞാൻ കിടന്നപ്പോ താമസിച്ചോണ്ട് ഇത്തിരി എണീക്കാൻ താമസിച്ചു.
എന്റെ പൊന്നു ടോമെ, ഞാനും ടോമിന്റെ കൂടെ കിടന്നു നിന്നല്ലേ?
ആ ആണ്.
ആണോ? ആ, ഞാൻ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ഫ്രഷായി അടുക്കളയിൽ കയറി രാവിലത്തെ ആഹാരം ഉച്ചയ്ക്കത്തെ ആഹാരം ഉണ്ടാക്കിയിട്ടാണ് ഇപ്പൊ ഓഫീസിൽ പോ റെഡി ആയിട്ട് വന്നിരിക്കുന്നേ കേട്ടാ. എന്ത് പറയാൻ മറുപടി ഇല്ലേ?
മറുപടി ഉണ്ട്, ഞാൻ പറഞ്ഞത്. എടി, ഒരു പൂർണ്ണ ആരോഗ്യമായിട്ടുള്ള ഒരു മനുഷ്യൻ ഇങ്ങോട്ട് മാറ്, നീ കായൊക്കെ നീക്കുവേ കേട്ടോ.
എന്താണ് കാണിക്കുന്നേ?
നമ്മൾ 8 മണിക്കൂർ ഉറങ്ങണം, എന്നാലേ ബ്രെയിനൊക്കെ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുള്ളൂ, മനസ്സിലായോ? അപ്പൊ നീ ഉറങ്ങ്, നീ കുറച്ച് സമയം ഉറങ്ങിയാലേ നമുക്ക് ബ്രെയിൻ വർക്ക് ചെയ്യണ്ടേ?
അയ്യേ, ഞാൻ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ഫ്രഷ് ആയതാ.
ആ
നിങ്ങൾ ഈ ബ്രെയിൻ വെച്ച് എന്താ ചെയ്യുന്നത് ഇവിടെ? പറ.
ഞാൻ പഴങ്കഞ്ഞി ഉണ്ടാക്കാൻ പോണം ബ്രെയിൻ വെച്ച്. എന്ത് ആ ഉണ്ടാക്കാൻ പോണം.
പഴങ്കഞ്ഞി ഉണ്ടാക്ക്, പഴങ്കഞ്ഞി ഉണ്ടാക്ക്, അവിടെ കാണിക്ക്. ആ, ആണോ ഇല്ലല്ലോ മനുഷ്യൻ നിങ്ങക്ക്.
നിനക്ക് നിന്റെ അപ്പനും ബ്രെയിൻ വേണ്ടായിരിക്കും, പക്ഷെ ബാക്കിയുള്ളവർക്കെല്ലാം ബ്രെയിൻ നല്ല പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യണം.
രാവിലെ എന്റെ അപ്പനെ വിളിച്ചോണ്ടല്ലോ എന്റെ സ്വഭാവം മാറും കേട്ടോ.
ഇല്ല, വൈകുന്നേരം വിളിക്കാം, വൈകുന്നേരം വിളിക്കാം, വൈകുന്നേരം.
ആഹാ, വിളിക്ക് നിങ്ങൾ. നിങ്ങൾക്ക് അല്ലേലും എന്റെ അപ്പനെ ഭയങ്കര കുറ്റം പറച്ചിലാണല്ലോ.
ഇല്ല, സ്നേഹം.
ഫോൺ അടിക്കുന്നു, ഫോൺ അടിക്കുന്നു മനുഷ്യ.
ആ പിന്നെ ഫോൺ അടിപൊളി ബാള ഫോൺ വിളിക്കണം.
ഇപ്പൊ കയ്യിൽ നിന്ന് എന്റെ പൈസ പോയനെ. ദേ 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 മുകളിലത്തെ അവരെ വിളിക്കുന്നത്. ചിലപ്പം ഗുഡ് മോർണിംഗ് റിപ്ലൈ കൊടുക്കാത്തോണ്ട് വേഗം സംസാരിക്ക്.
ആ ഹലോ ആൻറ്റി, ഞാൻ കുറച്ച് ബിസി ആയിപ്പോ ആൻറ്റി. ഇപ്പം തന്നെ ഞാൻ റിപ്ലൈ ചെയ്യാം, വോയിസ് മെസ്സേജ് ആയിട്ട്.
അതൊന്നുമല്ല, ഇന്ന് വൈകിട്ട് 5 മണിക്ക് നിങ്ങൾ രണ്ടുപേരും കൂടെ മുകളിലോട്ട് വരണം കേട്ടോ.
ഓ ശരി ആൻറ്റി.
മറക്കരുത്, ഉറപ്പായിട്ടും വരണം.
ഇല്ല, ഉറപ്പായിട്ട് വരാം.
എന്താ എന്തു പറഞ്ഞേ?
5 മണിയാകുമ്പോ ആന്റിയെ കാണാൻ പോവേ.
5 മണിക്ക് ആന്റിയെ കാണാനോ? എന്തു പറ്റി?
ഞാൻ വിളിച്ചിട്ടേ നീ വരെ 7 മണിയാവും പറഞ്ഞാലോ?
ആ ഇയ്യോടാ, വൈകുന്നേരം 5 മണിത്തെ കാര്യമല്ലേ, അത് അപ്പൊ നോക്കാം. ഇപ്പൊ ഫസ്റ്റ് എന്നെ ഓഫീസിൽ കൊണ്ടുവിടാൻ നോക്ക്.
ഞാനാ അല്ല വിടാ, ഞാൻ വിടാത്തത് പിന്നെ നിനക്കൊരു പ്രശ്നമാവെന്ന് വെച്ചിട്ടാണ്.
സ്വഭാവം മാറ്റിക്കല്ലേ, എന്നിട്ട് വാ.
പല്ലേച്ചിട്ട് വരാമേ. അങ്ങോട്ട് എടിച്ചു പോടാ
അങ്ങോട്ട്
പള്ളി പെരുന്നാളിന്. ഡാ പള്ളിക്കൂടത്ത് അയച്ചു പോടാ.
യോ സമയമായോ?
സമയം ഇനി ഇരിക്കണം നിനക്ക് വേണ്ടി. സമയം കഴിഞ്ഞ്
ചേച്ചി പോയാ?
അവളവിടെ ജോലി തുടങ്ങി കാണും.
ആണോ? എന്നാ പിന്നെ ഇനിയിപ്പോ പോയിട്ട് കാര്യമില്ല, കിടന്നുറങ്ങാം.
നീ എന്തിനാ ഇറക്കണ്ട ഇത്? കഴി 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 കഴിച്ചു പോടാ.
എന്തരുത്.
എന്താ ഇത് പറ.
എന്നാ പിന്നെ ഒരു ബെഡ് കോഫി കിട്ടൂ.
എങ്ങനെ?
Bed coffee, bed coffee.
നിന്റെ മറ്റവളോട് ഇരിക്കണ നിനക്ക് ബെഡ് കോഫി കൊണ്ടുവരും.
മറ്റേവള് വരുമ്പോ മറ്റേവള് ഇട്ട് തന്നോളൂ. അതല്ലേ വിട്. ഇപ്പൊ തൽക്കാലത്തിന് മറ്റേവള് വരുമ്പോ അവൾ ഇട്ട് തരുമെന്ന്.
ആര് വരുമ്പോ ബെഡ് കോഫി പോരെ, ഞാൻ ഇട്ട് തരാം. അതിനുവേണ്ടി നീ ഒരുത്തി കൊണ്ടുവരണം. ഓ, അതിന്റെ ഇടയിൽ കൂടെ തിരുമ്പി ഞാൻ കയറ്റേണം. പോടാ.
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഇവിടെ ഒരു റൂമല്ലേ ഉള്ളൂ, ഒറ്റ ബെഡ്റൂമല്ലേ ഉള്ളൂ.
ഒരു ഒറ്റ ബെഡ്റൂമേ ഉള്ളൂ.
ഞാൻ കെട്ടിക്കൊണ്ട് വരുമ്പോ ഞാൻ കിടക്കും.
ആ
അതുവരെ വേണമെങ്കിൽ അളിയനെയും ചേച്ചി.
കെട്ടിക്കൊണ്ടുവരുമ്പോ നീ കിടക്കും പോകയില്ലാത്ത അടുപ്പിന്റെ മുകളിൽ.
ആ
ഇവിടെ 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 നിന്ന് കൊണ്ടുവരാൻ പറ്റില്ല, എഴിച്ച് പോടാ. എൻ്റെ കേസിൽ നിന്റെ അപ്പ എന്നെ എന്ന് കൊല്ലുമെന്ന് ഞാൻ ആലോചിച്ചോണ്ടിരിക്കുന്നു. നീ പുതിയ കേസുകൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്നു.
എനിക്ക്
ഇതൊക്കെ എങ്ങനെ സെറ്റ് ആവണ്ടേ? നീ ഒരു ദിവസം കോളേജിൽ പോണില്ലല്ലോ.
ആര് പറഞ്ഞു പോകണ്ടല്ലോ? പോയി 2 ദിവസം മുമ്പായിരുന്നു. അതല്ല, ആരെൻ്റെ കൂടെ നിന്നില്ലെങ്കിലും എൻ്റെ ആൻറ്റി എൻ്റെ കൂടെ നിൽക്കും.
കോട്ടയത്തുള്ളേ കോട്ടയത്തുള്ള ആൻറ്റിയാ, മോളി ആൻറ്റി അല്ലേ?
ഇല്ല, മേളിലുള്ള ആൻറ്റി, എലിസബത്ത് ആൻറ്റി.
എടേ അതൊരു കേസ് പറയാൻ നിന്ന് അവർ 5 മണിക്ക് നമ്മളെ കാണണം. എന്തിനായിരിക്കും?
എന്തിന് 5 മണിക്കാ?
ഓ 5:30 ആകുമ്പോൾ അങ്ങോട്ട് ചെന്നാൽ കാണാൻ പറഞ്ഞവര്.
റെന്റിന്റെ എല്ലാം പറയാനായിരിക്കും. എന്തിനല്ലേ?
അല്ലടേ കിട്ടാനുള്ള പൈസ ഒന്നും കിട്ടിയില്ല. ഇനിയിപ്പോൾ എങ്ങനെ റെന്റ് കൊടുക്കും?
ആ അത് ഇപ്പൊ റെന്റ് കൊടുക്കാൻ എന്തായാലും സമയമായല്ലോ, കൊടുത്തല്ലേ പറ്റുള്ളൂ.
സമയമായി കൊടുത്തേ പറ്റൂ.
അവരുടെ നിന്നിട്ട് പൈസ ഇല്ല റെന്റ് ഇല്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ അവരുടെ സ്വഭാവം. വേണമെങ്കിൽ ചിലപ്പോൾ ഇവിടുന്ന് വീട്ടിൽ നിന്ന് അടിച്ചിറക്കും, ഭ്രാന്താണ് അവർക്ക്.
സത്യം.
ആ
ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും? എടാ നീ ഒന്ന് എണിയടാ, നീ ഒന്ന് എണി ജെസ്സിയൊക്കെ ഒന്ന് വിളി, എന്നിട്ട് വഴി ചോര്.
ശരി, എന്നാ പിന്നെ എനിക്ക് പിടിച്ച്
എഴിയടാ, എടി എടി എഴിച്ച് പാടാ.
പിടിച്ച് എഴുപ്പിരളിയ.
സോറിയടാ, ബാലൻസ് തെറ്റി പോയി വീണത്.
കളിക്കല്ലേ അളിയ, ഏച്ചു പോയി.
ഉണ്ടായില്ലേ? ഉണന്നാ ഉണന്നാ എന്നാ എണി.
ആ ഉണന്ന്
വിളി.
വിളിക്ക.
ഇവിടെ വിളിയുടെ ഫാസ്റ്റാക്കടാ.
വിളിക്കാന്ന്.
ഒരു ടെൻഷൻ ഇല്ലല്ലോ ഒരു കാര്യത്തിന്.
ഞാൻ കാശ് കൊടുക്കണ അളിയല്ലേ, ഞാൻ ടെൻഷൻ അടിക്കണം.
സീരിയസ് ആയിട്ടൊരു കാര്യം പറയുമ്പം.
വിളിക്ക.
വിളിക്കോ?
ഓ വിളിക്കണം വിളിക്കണം, എടുക്കണം.
എന്നാ പിന്നെ റെന്റ് കൊടുക്കാനായിരിക്കും. ക്ലീറ്റോ ചായൻ കീ തന്നപ്പോഴേ പറഞ്ഞതാ അവര് വേറെ എന്തും കേൾക്കും, റെന്റിന്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ലെന്ന്. ഇനിയിപ്പോ എന്തോ ചെയ്യും? നീ ടോമിന്റെ ഫോൺ കൊടുത്ത ഞാൻ സംസാരിക്കാം. എന്തോന്ന് ടോമി ഇത്? എങ്ങനെ മറിക്കാൻ? നമ്മൾ അഡ്വാൻസ് കൊടുത്താ തന്നെ എങ്ങനെയാന്ന് ടോമിന് അറിയാൻ മേലേ. ശരി ടോം ഫോൺ വെക്ക്. ശരി.
ഡി, എന്നെ പറ്റി?
ഒന്നുമില്ല.
കാര്യം പറ, ഞങ്ങളൊക്കെ ഇവിടെ ഇല്ലേ?
കാര്യം പറ, കാര്യം പറ.
എനിക്കൊരു 15,000 രൂപ വേണം.
ആ ഫയൽ ഞാൻ എവിടെ വെച്ചോ എന്തോ.
എടോ ഡി, ഇതല്ലായിരുന്നല്ലോ നിന്റെ ആവേശം.
നിനക്കറിയാലോ എൻ്റെ അവസ്ഥ. പെട്ടെന്ന് 15,000 രൂപയ്ക്ക് ചോദിച്ചാൽ ഞാൻ ഇവിടെ എടുത്തു തരാനാ?
ഞാൻ വിചാരിച്ചു ഞാൻ ആവശ്യം പറയുമ്പോ നിന്റെ കഴുത്തിലേയും കയ്യിലേക്ക് ഊരി എൻ്റെ കയ്യിൽ തരുമെന്ന്.
ഇതൂടെ അങ്ങോട്ട് തന്നാ മതി, അമ്മ വീട്ടിൽ കയറ്റൂല.
ഇനിയിപ്പൊ എന്ത് ചെയ്യൂന്നാ?
ജെസ്സി, പൈസയുടെ അത്യാവശ്യമാണെങ്കിലേ ബോസിനോട് ചോദിച്ചാൽ മതി, ബോസ് തരും.
ഒന്ന് പോടാ നിന്റെ ബോസ്.
ആ നല്ലൊരു സൂപ്പർ ഐഡിയ.
എടി അങ്ങർക്ക് എന്നെ കാണുമ്പോ തന്നെ ഭയങ്കര ഒലിപ്പീരാ.
ആ അത് തന്നെ ഞാനും പറഞ്ഞത്. അങ്ങക്ക് നിന്നെ കാണുമ്പോ എന്തോ ഒരു സാധനം ഉണ്ട്.
ഉണ്ട്, ഉണ്ട്,
ആ
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
അല്ലേ? ആ
ചോയ്ക്ക് ചോയ്ക്ക്.
എന്നെ കൂടൊന്നും മേല.
പിന്നെ ആര് ചോദിക്കാൻ?
എടി നീ നിന്റെ നല്ല കൂട്ടുകാരിയല്ലേ, നീ ഒന്ന് പോയി ചോദിക്കോ.
സൂപ്പർ ആയിരിക്കും. അയാൾക്ക് എന്നെ കാണുന്നതേ വെറുപ്പാ.
എടാ ജീവ, നീ ഒന്ന് ചോദിക്കോ.
ഞാൻ ചോദിക്കൂല.
എടാ എന്നാ നീയോ?
ഞാൻ കഴിഞ്ഞ ആഴ്ച ചോദിച്ചെന്നേ, ആ മരം കൂടെ തന്നില്ല.
നിനക്ക് കാര്യം നടക്കണം. ചെല്ല്,
ജെസ്സി ചോദിക്ക്, ചിലപ്പോ കിട്ടുമായിരിക്കുന്നേ.
ഇനി അങ്ങനെ ഒലിപ്പീര് മൊത്തം സഹിക്കണോന്നേ.
ആ ചെല്ല്
നിന്നെ കൊണ്ട് പറ്റും. നീ സൂപ്പറാണ്, നീ പൊളിയാണ്.
ചെല്ല് ചെല്ല് ചെല്ല്.
ഓ ചെല്ല്.
May come in sir?
Jessy വാ. ഞാനിപ്പോ തന്നെ കുറിച്ച് ആലോചിച്ചോണ്ടിരിക്കുകയായിരുന്നു.
എന്നെ കുറിച്ചോ? എന്താ സാർ?
അല്ല, അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. തന്നെ കുറിച്ച് ആലോചിക്കാൻ എനിക്കെന്തെങ്കിലും കാരണം വേണോ? ജെസ്സി ഇരിക്കും.
സാർ, എനിക്ക് ആ സാറിൻ്റെ അടുത്ത് അർജന്റായിട്ട് ഒരു കാര്യം പറയാനുണ്ടായിരുന്നു.
എനിക്ക് ജെസ്സിയുടെ അടുത്ത് അർജന്റായിട്ടൊരു കാര്യം പറയാനുണ്ടായിരുന്നു.
ഇത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യമാണ്.
ഇത് ഇമ്പോർട്ടൻ്റ്
ശരി സാറ് പറഞ്ഞോ.
അല്ല, ജെസ്സി പറഞ്ഞോളൂ.
അല്ല സാറ് പറഞ്ഞോ.
ജെസ്സി, ലേഡീസ് ഫസ്റ്റ്, പറയും.
ജെസ്സി, ഇവിടുത്തെ മറ്റുള്ള സ്റ്റാഫുകളും ജെസ്സി തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നറിയോ?
ഇല്ല സാർ.
അവർക്കെല്ലാം എൻ്റെ അടുത്ത് വരണമെങ്കിൽ പെർമിഷൻ വാങ്ങണം. പക്ഷെ ജെസ്സിക്ക് അതിൻ്റെ ആവശ്യമില്ല. എപ്പോൾ വേണമെങ്കിലും വരാം, എന്ത് സഹായം വേണമെങ്കിലും ചോദിക്കാം, ഒരു മറയുമില്ലാതെ.
എനിക്ക്
ജെസ്സിയുടെ വീടിൻ്റെ അഡ്രസ്സ് എനിക്ക് അയച്ചു തരാമോ? ചുമ്മാ അതുവഴിയൊക്കെ പോകുമ്പോഴേ പപ്പയും അമ്മയൊക്കെ കണ്ടിട്ട് കയറിയിരുന്ന് ചായയൊക്കെ കുടിച്ച് ചുമ്മാ സംസാരിച്ച സമയങ്ങളായല്ലോ. പിന്നെ
സാർ എനിക്ക് അത്യാവശ്യമായിട്ട് 15,000 രൂപ വേണം. ഇപ്പൊ കിട്ടിയ അത്രയും ഉപകാരമാവും. എന്റെ സാലറിന്ന് സാറ് കട്ട് ചെയ്തോ?
ജെസ്സി സാലറി വരാൻ ഇനി ഒരാഴ്ച എടുക്കും. ഞാനിപ്പോൾ ഹെഡ് ഓഫീസിൽ വിളിച്ച് സംസാരിച്ചേ ഉള്ളൂ.
എനിക്ക് കുറച്ച് അർജന്റ് ആയിരുന്നു സാർ.
ജെസ്സിക്ക് അത്ര അർജൻ്റ് ആണെങ്കിൽ പണം ഞാൻ തരാം.
അയ്യോ, അതിന്റെ ആവശ്യമൊന്നുമില്ല. എനിക്ക് സാലറിന്ന് കട്ട് ചെയ്ത് തരാൻ പറ്റുമെങ്കിൽ മാത്രം തന്നാൽ മതി.
ജെസ്സി ഇതിനൊരു കടമായിട്ടൊന്നും കൂട്ടണ്ട. എൻ്റെ പണം എന്ന് പറയുന്നത് ജെസ്സിയുടെ പണമല്ലേ? അല്ല, കടമായിട്ട് കൂട്ടണ്ട, ഞാൻ തരാം.
വേണ്ട, അങ്ങനെ വേണ്ട സാർ. സാലറിന്ന് കട്ട് ചെയ്യാൻ പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ വേണ്ട, വിട്ടേക്കാം.
ജെസ്സി, തനിക്കിപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് പണം വാങ്ങാൻ ബുദ്ധിമുട്ടാണെങ്കിൽ അത് വേണ്ട. വേറൊരു വഴിയുണ്ട്.
എന്താ?
ഈ ഗോൾഡ് റിംഗ് ഉണ്ട്. ഈ സ്വർണ്ണ മോതിരം പണയം വെക്കോ വെക്കോ എന്താ വെച്ചാ ചെയ്തോ?
അല്ല, അത് വേണ്ട സാർ.
വേണം, താനത് കൊണ്ടുവയ്ക്കേ.
സാർ.
ജെസ്സി ആദ്യമായിട്ടൊരു കാര്യം പറഞ്ഞിട്ടെ, അത് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ മോശമല്ലേ?
ഹലോ ജെറി, പറയടാ. മമ്മി വിളിച്ചോ? മമ്മി എന്നാ പറഞ്ഞു? ആ ഓക്കെ, നീ ഒരു കാര്യം ചെയ്യ്, അത് വാങ്ങിച്ചിട്ട് വേഗം ടോമിൻ്റെ അടുത്തിട്ട് പോട്ടോ. ശരി, നീ എന്നെ വിളിക്കണേ. ആ സാർ, പൈസ റെഡി ആയിട്ടുണ്ട്. ആ
ഒരു കാര്യം ചെയ്യ്, ഇത് വിൽക്കാൻ പണയം വെക്കാന്ന് വേണ്ട.
ഇല്ല ഇല്ല, വേണ്ട വേണ്ട സാർ വെച്ചോ.
ജെസ്സി ഇത് കയ്യിൽ വെച്ചോ. ഞാൻ ഒരു തരം ഇപ്പൊ തരാം.
ഇല്ല ഇല്ല, thank you thank you. ആ
ദൂരത്തെ.
ഇത് വേണ്ട.
ആ ലേറ്റ് ആയല്ലേ? ഈ ചെറുക്കൻ ഇവിടെ പോയി കിടക്കുന്നത്? ശരിയാ, വിളിച്ചപ്പോ വീട്ടിൽ നിന്ന് ഇറങ്ങിന്നാന്നേ പറഞ്ഞേ.
അവനെ വിളിച്ചാ? പിന്നെ വിളിച്ചില്ലേ? ചെറുക്കെവിടെ? വേറെ ക്യാഷ്.
ചേട്ടാ കിട്ടി കാണുവോ? ഇനി പപ്പ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി കാണുവോ?
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ,
എന്തുവാ?
ഈ ചെറുക്കൻ പൈസ കിട്ടിയപ്പോഴേ ആ പെണ്ണിനെ കൊണ്ട് ബാംഗ്ലൂരിൽ വിളിച്ചു പോയാ?
കേട്ടോ, ആവശ്യത്തെ പറയില്ല കേട്ടോ. ഇനി അങ്ങനൊക്കെ ചെയ്തിട്ടുണ്ടാവോ?
ആ പറയാൻ പറ്റില്ല, നിന്റെ അല്ലേ നീ.
എന്റെ ഈശോയെ, അങ്ങനെ അങ്ങനെ ചെയ്ത് നമ്മൾ ആരടുത്തേക്ക് സമാധാനം പറയണം?
എന്ത്
അയ്യോ, എന്റെ കൈ കാലം വിറയ്ക്കുന്നു.
എന്ത്?
പിന്നെ ഇതത്ര നിസ്സാര കാര്യമാണെന്നാ വിചാരം.
അത് ശരി. അപ്പൊ അനിയനെ പറ്റിയപ്പോ ഭയങ്കര പേടിയും ടെൻഷനൊക്കെ ഉണ്ടല്ലേ?
പിന്നെ
നമ്മൾ പോയപ്പോഴും വീട്ടുകാർക്ക് അത് തന്നെ എനിക്ക് തോന്നിയത്.
ചേട്ടാ,
ആ ഒന്ന് കൂടാടാ.
എടാ ജെറി,
ഒറ്റയ്ക്ക് തന്നെ, ഒറ്റയ്ക്ക് തന്നെ ഒന്ന്.
പിന്നല്ല പിന്നെ
ആ ഒറ്റയ്ക്കാണോ?
എടാ ഇരിക്ക്. എടാ നീ എന്താണ് ഇത്ര ലേറ്റ് ആയത്?
ലേറ്റായോ?
ആ
ആണോ? ഛേ, പപ്പയാണ് എന്നെ ജംഗ്ഷനിൽ കൊണ്ടുവിട്ടത്.
ആണോ?
അതുകൊണ്ടാ ഞാൻ പിന്നെ വിളിക്കാൻ.
ആ കുഴപ്പമില്ല.
എന്തല്ലയാ ഞാൻ
ഞാൻ വിചാരിച്ചു നീ. ആ കുഴപ്പമില്ല, നീ പറ. പൈസ എവിടാ?
എന്റെ അളിയാ ക്യാഷ് മേടിക്കാൻ പെട്ട പാടു. പപ്പയുടെ കണ്ണുപിടിച്ച് കാശ് മേടിക്കണ്ടേ?
ആ
പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് അവസാനം മമ്മി ഒരു വിധത്തിൽ പപ്പ കാണാതെ നൈസിൽ ബുക്കിനകത്ത് പൈസ വെച്ചോണ്ട് കൊണ്ടുവന്ന്.
ആ
ഈ ബുക്കില് കൊണ്ടുവന്ന് തന്നിട്ട് ഇങ്ങനെ തന്നിട്ടേ എണ്ണി നോക്കാൻ. ഓ പപ്പയുടെ ഞാൻ നിന്ന് ഉരുവി ഇല്ലാണ്ടായിപ്പോയി.
പിടിക്കപ്പെട്ട
പപ്പ എന്തെണ്ണി നോക്കാ ഏതെണ്ണി നോക്കാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നെ ഞാൻ മറ്റേ ബുക്കിന്റെ പേജ് എണ്ണി നോക്കാൻ അത് എണ്ണി നോക്കാൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ മുങ്ങിയായി. ഓ അതിനകത്തുണ്ട്.
ആ അതാണ്ട്. അയ്യോ, എന്നാ കൊണ്ട് കൊടുത്തിട്ട് വാ.
ഉരുകി തീർന്നു കഴിഞ്ഞായി.
എടാ പപ്പ എന്നെ കുറിച്ച് എന്തെങ്കിലും ചോദിച്ചോടാ വരുന്ന വഴിക്ക്?
സ്നേഹത്തിലല്ല ദേഷ്യപ്പെട്ടാണ് ചോദിച്ചത്.
അവളുണ്ടോ അവിടെ?
അത് തന്നെ. അല്ല പക്ഷേ എഴി അപ്പയ്ക്ക് ചെറിയൊരു സങ്കടമുണ്ട്, അപ്പൊ ആ ഒരു രീതിയിലാണ് ചോദിച്ചേ.
എടാ അതപ്പോ പപ്പയ്ക്ക് മാത്രമാണോ സങ്കടം? എനിക്കും ഇല്ലേ? ശരിയാ, ഞാൻ ചെയ്ത അബദ്ധം തന്നെയാ എന്ന് കരുതി പിന്നല്ലാണ്ട് അതെനിക്ക് ഇപ്പഴല്ലേ മനസ്സിലായത്.
അബദ്ധം? പക്ഷെ എനിക്ക് അബദ്ധമൊന്നും പറ്റില്ല. എനിക്ക് നല്ലൊരു അളിയനെ കിട്ടി അല്ലേടാ.
എനിക്ക് അളിയനെ കിട്ടി.
അതാണ്.
ആ
അളിയെ ഇതിന്റെ കൊടുക്കാൻ നോക്കണ സമയം,
നീ എണ്ണി നോക്കിയ?
ഈ എണ്ണി നോക്കാനുള്ള സമയം.
ഇനിയിപ്പോ അവരെണ്ണിക്കോളൂ. പാ അങ്ങോട്ട് കൊടു.
ആ ശരി, കൊടു കൊടു കൊടു, സമയം പോണ്ട.
എണീര് അങ്ങോട്ട് എണീര്.
ഞാൻ നിന്നായിരുന്നേ. ആ ശരി, ഞാനും വരണമല്ലോ.
ഓ എന്തിനു വരണേന്ന്.
മോനെ പോട്ടിട്ടോ, വാ.
ചുമ്മാ പോയി പോയി ചെല്ലി, പോയി ചായ കുടിച്ചിട്ട് ചെല്ലി. നല്ല പിന്നെ. ഓ
അയ്യോ അയ്യോ.
അളയാ സൂക്ഷിച്ചേ.
നീ ഒന്ന് പേടിപ്പിക്കാതെ. ആന്റി
2 മിനിറ്റ് താമസിച്ചു പോയി. ഇരിക്ക്.
നിങ്ങളിവിടെ താമസമായിട്ട് എത്ര കാലമായെന്ന് വല്ല ഓർമ്മയുണ്ടോ?
അറിയാം.
അറിയാം,
ഞാനേ നിങ്ങളെ ഒന്ന് കാണാനിരിക്കുമായിരുന്നു.
മനസ്സിലായി.
വേണ്ട.
ഇതെന്താ?
റെന്റ്.
അതിന് റെന്റ് ആര് ചോദിച്ചു?
അല്ല, റെന്റിനല്ലേ ആൻറ്റി 5 മണിക്ക് വരാൻ പറഞ്ഞു.
അയ്യോ, അതിനല്ല.
പിന്നെന്താ ആന്റി?
നിങ്ങളിവിടെ വന്ന് താമസമാക്കിയതിന് ശേഷം ഞാനൊരു ചായ പോലും തന്നിട്ടില്ല.
അയ്യോ, ഞാൻ വിചാരിച്ചു ആൻറ്റി റെന്റിനായിരിക്കും.
ആ റെന്റ് ഇപ്പം എന്തായാലും നാളെ ആയാലും തരണമല്ലോ, അതിങ്ങി തന്നേക്ക്. അപ്പോ നമുക്കിനി ചായ കുടിച്ചാലോ? മണി, ചായ എടുക്ക്.
ഓ ഓ,
തലയ്ക്ക് തലയ്ക്ക് സാരമായിട്ട് എന്താ പറ്റിയിട്ടുണ്ടെന്ന് തോന്നുന്നു.
സൂക്ഷിച്ച് സൂക്ഷിച്ച്.
ആ
എന്ത് ചായ ഇട്ട് വെച്ചേക്കായിരുന്നു?
ഏയ്, അതാണ് മണി. കണ്ടില്ലേ അമ്മച്ചി മണി തമ്മിലുള്ള ഒരു വൈബ് എന്ന് പറഞ്ഞാൽ അതാണ്. അമ്മച്ചി ചാ എന്ന് പറഞ്ഞാൽ യാ ആക്കി ഞാൻ കൊണ്ടുവരും.
ഈ ചായ സൽക്കാരത്തിൽ ഞാൻ ഒതുക്കിയെന്ന് വിചാരിക്കണ്ട.
അയ്യോ, ഒരിക്കലും ഇല്ല.
നിങ്ങൾക്ക് ഞാനൊരു 5 സ്റ്റാർ ഡിന്നർ തരാൻ ആലോചിക്കുന്നുണ്ട്.
ഓ, ടോം കുടിക്ക്.
തൽക്കാലം ചായ കുടിക്കൂ. ചായ എടുക്കൂ ജെസ്സി.
ആ കുടിച്ചല്ലേ,
ടോമേ, ഞാനേ ടോമിനോടൊരു കാര്യം ചോദിക്കണമെന്ന് വിചാരിക്കായിരുന്നു.
കുടിക്ക്.
എന്താ ആൻറ്റി?
ടോമിൻ്റെ ആ ഫ്രണ്ടില്ലേ, കഴിഞ്ഞ ദിവസം വന്നേ,
ആ, ഷിനു കോശി.
ആ ഗാർഡൻ ബിസിനസ്സൊക്കെ ഉള്ളേ, ആ പുള്ളി എനിക്കൊന്ന് പരിചയപ്പെടണമെന്നുണ്ടായിരുന്നു.
ആ
അന്ന് വന്നിട്ട് സംസാരിക്കാനൊന്നും പറ്റിയില്ലല്ലോ.
അപ്പൊ അതാണ് കാര്യം.
അതാ ഞാൻ ആൻറ്റിയുടെ അടുത്തൊരു കാര്യം അങ്ങോട്ട് പറയാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു.
ആ
ഷിനു എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു ആൻറ്റിയുടെ ഈ വീടും ആൻറ്റിയുടെ കൊച്ചു ഗാർഡനൊക്കെ അവൻ ഒരുപാട് ഇഷ്ടപ്പെട്ടത്.
ആ
ആണോ? അയ്യോ, അങ്ങനെയാണെങ്കിൽ പുള്ളിയോട് വരാൻ പറ, വരാൻ പറ.
അല്ല, എന്താ നമുക്കൊരു ദിവസം പറയാല്ലേ?
ആ പറയാം പറയാം.
പിന്നെ ഞാനാണെങ്കിൽ അവൻ്റെ അടുത്തൊരു റിക്വസ്റ്റ് ചെയ്തായിരുന്നു ആൻറ്റിക്ക് വേണ്ടി.
എന്താ ടോമേ?
അതായത് ഒരു 250 ബോൺസായി തൈ ആൻറ്റിക്ക് ഫ്രീ ആയിട്ട് തരാൻ പറഞ്ഞു.
250 ബോൺസായോ? ഫ്രീ ആയിട്ടോ? എൻ്റെ ദൈവമേ.
ആ ടോം ഇങ്ങനെയാ, നമ്മൾ വിചാരിക്കാത്ത സമയത്ത് സർപ്രൈസുകൾ തരും.
ഓ, ഒരു ബോൺസായി ഗാർഡൻ എന്നുള്ളത് എൻ്റെ ചിരകാല സ്വപ്നം.
ആണല്ലേ?
ആ
അതെനിക്കറിയാലോ, അത് മനസ്സിലാക്കാന്നല്ലേ ഉള്ളു.
ഈ ടോം ഇങ്ങനെയാ, നമ്മൾ അറിയാതെ നമുക്ക് ഇങ്ങനെ സർപ്രൈസുകൾ തരും.
അയ്യോ എൻ്റെ ദൈവമേ, എനിക്ക് ഭയങ്കര സന്തോഷായി.
ആണല്ലേ?
ഞാനിപ്പോ എന്തോ ടോമിന് തരുന്നത്?
അല്ല, ഞാൻ ഈ ചായയും ബിസ്ക്കറ്റും കഴിച്ചോളാം.
അതല്ല, എന്തെങ്കിലും ഒന്ന് തന്നില്ലെങ്കിൽ എനിക്കൊരു ഒരു കാര്യം ചെയ്, ഇതങ്ങ് വാങ്ങിയിരിക്കട്ടെ.
അല്ലേ, എനിക്ക് കുഴപ്പമില്ല ആൻറ്റി. നമുക്ക് അല്ലേ? അല്ല, ഇത് വാടക.
സാരമില്ല, ഈ മാസത്തെ വാടക വേണ്ട. ഇല്ല വേണ്ട, വെച്ചോ. എന്ന് വെച്ചിട്ട് അടുത്ത മാസം തരാതിരിക്കരുത്, അത് കൃത്യമായിട്ട് തന്നോണം.
ഏ തരാം.
ഈ മാസത്തെ വാടകയിൽ മാത്രമേ ഇളവുള്ളൂ. ആ
ഞാൻ വെക്കാം.
അല്ല അല്ല, എന്റെ ഇരിക്കുന്നത്
അപ്പൊ ഇറങ്ങാം നമുക്ക്.
എന്നാ ശരി ആൻറ്റി.
എന്നാ ഞങ്ങൾ താഴോട്ട് ഇറങ്ങട്ടെ?
എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ.
എന്നാണ് ശരി ആൻറ്റി.
ആ ബോൺസായിയുടെ കാര്യം
അത് നടന്നു കഴിഞ്ഞല്ലോ. ഇതിന് thanks aunty.
Okay okay okay. ഓ, 250 ബോൺസായി, എത്ര ലക്ഷക്കണക്കിന് രൂപയുടെ സ്വത്താ.
അമ്മച്ചി പുലിയാണ് കേട്ടോ. എന്തെങ്കിലും ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് നടത്തി എടുത്തിരിക്കും. അമ്മച്ചി ഈ എന്താണ് പോൾസാറ്? ഏത് പോൾസാറ്?
ഓ എന്റെ മണി, നീ പോയി നിന്റെ പണി നോക്കിയേ.
പോൾസാറല്ലേ? ആ ശരി.
250 ബോൺസായി.